പീഡനക്കേസിൽ പോലീസ് ഇരുട്ടിൽ തപ്പുമ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചകൾ വെളിവാക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്ത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലൈംഗിക അതിക്രമത്തിന് ഫെബ്രുവരി പതിനേഴിന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും ഇത് സംബന്ധിച്ച് ഗ്രേവ് ക്രൈം റിപ്പോർട്ടും എക്സ്പ്രസ് റിപ്പോർട്ടും സമർപ്പിച്ചിട്ടില്ല. ഇത് ശേഖരിക്കാൻ ചുമതലപ്പെട്ട കൊട്ടാരക്കര ഡിവൈഎസ്പിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുമാത്രമല്ല, സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കണമെന്ന് intelligence A D G P March ഏഴിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിലും കൊട്ടാരക്കര ഡിവൈഎസ്പി വീഴ്ച വരുത്തി.
അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഡി വൈ എസ് പി കൊട്ടാരക്കരയ്ക്ക് പതിനൊന്ന് മൂന്നിന് ഒരു റിപ്പോർട്ട് കൊടുത്തു. പതിനൊന്ന് മൂന്നിന് സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടി. പതിനാലാം തീയതി ഞാൻ തന്നെ ഈ കേസിൻ്റെ കേസ് ഫയൽ വാങ്ങിച്ചിട്ട് പരിശോധിക്കുകയും പരിശോധിച്ചതിൽ കുറച്ച് വീഴ്ച ഉള്ളതായിട്ട് മനസ്സിലാക്കുകയും.
ഇത്രയും ഗുരുതര വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥനെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അപഹാസ്യമാണെന്ന് കൊല്ലം ഡി സി സി പ്രസിഡന്റ് ബിന്ദുകൃഷ്ണ ആരോപിച്ചു.
ഇത്രയും വലിയൊരു കേസായിട്ടും അതിൻ്റെ ഗൗരവത്തോടുകൂടി കാണാതെ ലാഘവ ബുദ്ധിയോടെ കണ്ട പോലീസ് എങ്ങനെയാണ് അവർക്ക് വീഴ്ച പറ്റിയെന്ന രീതിയിൽ ആ വസ്തുത സമ്മതിച്ചുകൊണ്ട് അന്വേഷണം നടത്തുന്നത്? ഒരിക്കലും അങ്ങനെ നടത്താൻ സാധ്യതയില്ല.
അന്വേഷണം മുന്നോട്ട് പോകുന്നതിനാൽ ഇതേക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാനില്ലെന്ന് ഡി ജി പി ലോക്നാഥ് ബെഹ്റയും പറഞ്ഞു. ഇതിനിടെ കസ്റ്റഡിയിലുള്ളവരെ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയരാകാൻ പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. Mathrubhumi News, കൊട്ടാരക്കര.